വോട്ട് കൊള്ളക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം. ഹരിയാനയിൽ ഇപ്പോൾ പ്രതിഷേധം പുതിയ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എവിടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ കാണുന്നോ അതിനടുത്ത് പ്രവർത്തകർ വോട്ട് ചോർ എന്ന് എഴുതി വെക്കുന്നു. ജനങ്ങളുടെ നിരാശയും രോഷവും തെരുവുകൾ മുഴുവനും മുഴങ്ങുകയാണ്.
അതുപോലെ തന്നെ മറ്റൊരു സംഭവം നോക്കൂ, ഹരിയാനയിൽ തന്നെ ഈ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകളും അതുപോലെ ട്രെയിൻ പബ്ലിക് ട്രാൻസിറ്റുകളിലെല്ലാം ഈ മോദിയുടെയും അതുപോലെയുള്ള BJPക്കാരുടെയും എല്ലാം പടം വെച്ചിട്ട് ഇവര് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന. അങ്ങനെ മോദിയുടെ ചിത്രം എവിടെയെല്ലാം കാണുന്നു അവിടെയെല്ലാം നടന്ന് മോദിയുടെ ചിത്രത്തിന് മുകളിൽ വോട്ട് ചോർ, വോട്ട് കള്ളൻ എന്ന് എഴുതി വെക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ വീഡിയോയാണ് നിങ്ങൾ.
ഹിമാചൽ പ്രദേശിൽ വിപുലമായ മാർച്ചുകൾ. ജനങ്ങളുടെ വോട്ട് കവർന്നാൽ ജനങ്ങൾ തെരുവിലേക്ക് വരും എന്ന ശക്തമായ സന്ദേശം പ്രതിഷേധക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് കയറി പ്രതിഷേധിച്ചു.
ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന്റെ ട്വീറ്റ് ഞാൻ ആദ്യം കാണിക്കാം. ഹിമാചൽ പ്രദേശ് സ്ഥിത് മോദി ചോർ ആയോഗ് മേ ആപ്കാ സ്വാഗത് ഹേ. ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിന്റെ മുന്നിൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈൻ വെച്ചിട്ടുണ്ടല്ലോ, അത് കോൺഗ്രസ് പ്രവർത്തകർ മോദി ചോർ ആയോഗ് എന്ന് തിരുത്തി, അതായത് മോദിയുടെ തട്ടിപ്പ് കമ്മീഷൻ എന്ന പേര് മാറ്റി യഹാ ജ്ഞാനേഷ് കെ സാത്ത് മിൽക്കർ ജൻമത് കി ചോരി കോ അഞ്ചാം ദിയാ ജാത്താ ഹെ. ആ ജ്ഞാനേഷുമായി ചേർന്ന് ജനങ്ങളുടെ വോട്ടുകളെ അട്ടിമറിക്കുന്ന കേന്ദ്രമാണ് ഇത്. ഖേർ അഭിതോയ ശുരുവാത് ഹെ, ഇതിപ്പോ തുടക്കം മാത്രമാണ്. അതായത് ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അതങ്ങ് മുന്നോട്ട് പോകാൻ പോവുകയാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണൂ. ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് മോദി ആയോഗ് എന്ന് അവര് സൈൻ തിരുത്തുന്ന വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലുള്ളത്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിന്റെ മുന്നിലുള്ളത്.
രാജസ്ഥാനാണ് ഏറ്റവും വലിയ പ്രതിഷേധം കണ്ടത്. രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയുടെ വീട് വളഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജനങ്ങൾ മുദ്രാവാക്യം മുഴക്കി പ്രതിരോധിച്ചു. വോട്ടില്ലെങ്കിൽ ജനാധിപത്യമില്ല. രാജ്ഭവനിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. നാടിന്റെ ഏറ്റവും വലിയ ഭരണസ്ഥാപനങ്ങളെയും ചോദ്യം ചെയ്ത് ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. വോട്ട് ജനങ്ങളുടെ വിശുദ്ധ അവകാശമാണ്. അത് കവർന്നാൽ രാജ്യം നിശബ്ദരായിരിക്കില്ല. ജനാധിപത്യം രക്ഷിക്കാനുള്ള ജനങ്ങളുടെ പോരാട്ടം ഇപ്പോൾ തെരുവിലാണ്.
संवेदनशीलता को देखते हुए पुलिस ने पहले ही भारी सुरक्षा व्यवस्था तैनात कर रखी थी। प्रदर्शनकारियों ने SIR की प्रक्रिया को तुरंत रोकने के साथ साथ प्रदेश की बिगड़ती कानून व्यवस्था पर सरकार से जवाब मांगा। इस दौरान भीड़ को रोकने के लिए पुलिस ने बैरिकेड लगाकर रखे थे, लेकिन प्रदर्शनकारी माने नहीं और CM house की ओर बढ़ने लगे। हालात तब तनावपूर्ण हो गए जब कार्यकर्ताओं ने बैरिकेड पार करने की कोशिश की और पुलिस और प्रदर्शनकारियों के बीच धक्का मुक्की शुरू हो गई। स्थिति को काबू करने के लिए पुलिस को वाटर कैनन का इस्तेमाल करना पड़ा, जिससे मौके पर अफरा तफरी जैसा माहौल बन गया। कई कार्यकर्ताओं को पुलिस ने हिरासत में भी लिया। यूथ कांग्रेस नेताओं ने पुलिस कार्रवाई को तानाशाही रवैया बताया और कहा कि सरकार उनकी आवाज को बल प्रयोग से दबाना चाहती है, लेकिन वो पीछे हटने वाले नहीं हैं। कांग्रेस नेता अभिमन्यु पूनिया ने कहा कि आम जनता सरकार से परेशान है, परंतु कृषि मंत्री।
വോട്ട് ചോരിക്കെതിരെ കേരളവും കേരളത്തിലെ CPM-ഉം മൗനം പാലിക്കുന്നത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതീക്ഷ നശിച്ച ഒരു വലിയൊരു സമൂഹം ഇന്ന് കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. നോക്കൂ, ഇത്രയും കോലാഹലങ്ങൾ SIR-നെതിരെ ഈ രാജ്യമെമ്പാടും നടന്നിട്ട് കേരളത്തിൽ ഒരു ഇല അനങ്ങുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ തെരുവിലിറങ്ങുന്നുണ്ടോ? ഞാൻ പറയുന്ന ഭരിക്കുന്ന കക്ഷിയുടെയാണ് കേട്ടോ, ഞാൻ CPM-നെയാണ് ഇവിടെ കുറ്റപ്പെടുത്തുന്നത്. മമതാ ബാനർജിയും സ്റ്റാലിനും എല്ലാം ഉയർത്തുന്ന പ്രതിരോധം കേരളത്തിൽ CPM-കാർ ഉയർത്തുന്നുണ്ടോ? ഉയർത്തുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണ്. CPM-ഉം BJPയും ചേർന്ന് കോൺഗ്രസിനെ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തകർക്കാനായിട്ടുള്ള കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷ വിരുദ്ധമായ, പിന്നോക്ക വിരുദ്ധമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഒരു ഫാഷിസ്റ്റ് അട്ടിമറി, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്റ്റാമ്പ് മുദ്രയോടുകൂടി നടത്തുന്ന ആ ഫാഷിസ്റ്റ് അട്ടിമറിക്ക് CPM കണ്ണടച്ചിരുന്ന് പൂച്ചപ്പാല് കുടിക്കുന്നത് പോലെ പിന്തുണ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ഈ പ്രതിഷേധാഗ്നി ഇന്ത്യയിലെമ്പാടും പടരുന്നത്, ഈ പ്രബുദ്ധ കേരളത്തിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും പടരുന്നത് നാട്ടുകാരറിയട്ടെ. ദയവ് ചെയ്ത്.